സംരക്ഷിക്കുന്ന ഒരു നയം ഇതിനു മുമ്പും സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്ന് അവർ തുടർന്നുകൊണ്ട് വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മുടെ തൊട്ടടുത്ത പയ്യന്നൂരിൽ നടന്ന വെളിപ്പെടുത്തൽ രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. രക്തസാക്ഷികളെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു നടപടി മറ്റ് സംഘടനകൾ കൈക്കൊള്ളുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്തസാക്ഷികളോടുള്ള ഏറ്റവും വലിയ ആദരവ് വിളിച്ചു പറയാനുള്ള ഒരവസരം കൂടിയായി ഞങ്ങൾ ഈ വരുന്ന എട്ടാമത് ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണത്തെ കാണുകയാണ്.
രക്തസാക്ഷികളെ വിറ്റ് കാശാക്കുന്നവർ നാട്ടിലുണ്ടാകുമ്പോൾ രക്തസാക്ഷികളെ ഇന്നും യൂത്ത് കോൺഗ്രസ് നെഞ്ചേറ്റുകയാണ് എന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ.
അപ്പോ ആ ഒരു സ്മൃതിയെ പ്രിയപ്പെട്ട ഷുഹൈബ് കൊല്ലപ്പെട്ട ദിവസമാണ്.
കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ എട്ടാം രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
അതുപോലെ തന്നെ പതിനാറാം തീയതി പെരിയയിൽ ശരത്ലാലും സുബേഷും രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ട ദിവസമാണ്.
പന്ത്രണ്ടാം തീയതി വൈകിട്ട് നടക്കുന്ന അനുസ്മരണ പൊതുസമ്മേളനം ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും.
അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ഏറെ വൈകാരികമായ, youth കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മാസമായി ഈ ഫെബ്രുവരി മാസത്തെ ഞങ്ങൾ കണക്കാക്കും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president O J Janeesh, K P C C general secretary Sandeep Warrier തുടങ്ങിയവർ പങ്കെടുക്കും. വിജിൽ മോഹൻ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം പ്രവർത്തകർ പങ്കെടുക്കും.
ഷുഹൈബ് കൊല്ലപ്പെട്ടിട്ട് എട്ട് വർഷം തികയുന്ന ഈ വേളയിൽ നാളിതുവരെ ഷുഹൈബിന്റെ ഓർമ്മകൾ യൂത്ത് കോൺഗ്രസിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിൽ ഞങ്ങൾ നാളിതുവരെ ഏഴ് തവണയും ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ, റാലിയും സമ്മേളനവും ഒക്കെ വിപുലമായി തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസവും അതുപോലെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഷുഹൈബിന്റെ എട്ടാം രക്തസാക്ഷി ദിനം കടന്നു വരുമ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴ് തവണ ഓരോരോ നിയോജക മണ്ഡലങ്ങളിലായി നടത്തിയ റാലിയും സമ്മേളനവും ഈ വർഷം പഴയങ്ങാടി, കല്യാശ്ശേരി അസംബ്ലിയിലെ പഴയങ്ങാടിയിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. റാലി അടുത്തിലയിൽ നിന്നും ആരംഭിച്ച് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമ്പോൾ ജില്ലയിൽ ഏകദേശം അയ്യായിരത്തോളം യുവജനങ്ങൾ അണിനിരക്കുന്ന ഒരു മഹാറാലിയായി, രക്തസാക്ഷി അനുസ്മരണ റാലിയായി ഈ വരുന്ന റാലി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ റാലിയുടെ അനുസ്മരണ സമ്മേളനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും വടകരയുടെ പ്രിയപ്പെട്ട എം പിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അവർ ഉദ്ഘാടനം ചെയ്യും. റാലിയിലുടനീളം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന president advocate O J Janeesh, working president Binu Chulliyil ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ അണിനിരക്കും. പരിപാടിയിൽ പുതിയതായി കോൺഗ്രസിലേക്ക് കടന്നു വന്ന, കോൺഗ്രസിന്റെ ആവേശമായി മാറിയ, കഴിഞ്ഞ പുനഃസംഘടനയിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിതനായ സന്ദീപ് വാര്യർ മുഖ്യ അതിഥിയാവുന്ന ചടങ്ങാണ് സംഘടിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഫെബ്രുവരി മാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ വൈകാരികമായ ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ വർഷം ഷുഹൈബിന്റെ രക്തസാക്ഷി ദിനം എട്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയുന്നത് പോലെ ഈ മെയ് മാസം ഷുഹൈബിന്റെ കേസിന്റെ വിചാരണ തലശ്ശേരി കോടതിയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ നിയമ പോരാട്ടത്തിന് പിന്നിൽ ഷുഹൈബിന്റെ കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി പാർട്ടിയും ഷുഹൈബിന്റെ കുടുംബവും സുഹൃത്തുക്കളും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിയമത്തിന് മുമ്പിൽ പോരാടുകയാണ്. നേരെ മറിച്ച് മറുവശത്ത് സംഭവിക്കുന്ന ഒരു കാര്യം ഏറെ കാലിക പ്രസക്തമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു നയം ഇതിനു മുമ്പും സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്ന് അവർ തുടർന്നുകൊണ്ട് വന്നിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിലായി നമ്മളെ തൊട്ടടുത്ത പയ്യന്നൂരിൽ നടന്ന വെളിപ്പെടുത്തൽ രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. രക്തസാക്ഷികളെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു നടപടി മറ്റ് സംഘടനകൾ കൈക്കൊള്ളുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്തസാക്ഷികളോടുള്ള ഏറ്റവും വലിയ ആദരവ് വിളിച്ചു പറയാനുള്ള ഒരവസരം കൂടിയായി ഞങ്ങൾ ഈ വരുന്ന എട്ടാമത് ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണത്തെ കാണുകയാണ്.
പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ president Vijil Mohanan, K P C C member M P Unnikrishnan, D C C general secretary advocate Noushad Vazhavalappil, block Congress president V Rajan, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ, ജില്ലാ ജനറൽ സെക്രട്ടറി അക്ഷയ് പറവൂർ എന്നിവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോ ആ തീർത്തു എന്ന തരത്തിൽ ഞങ്ങൾ നാളിതുവരെ ഏഴ് തവണയും ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ, റാലിയും സമ്മേളനവും ഒക്കെ വിപുലമായി തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
Varthamanamnews, പഴയങ്ങാടി.
ഈ മാസവും അതുപോലെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി.